പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചില്ലുക്കൂട്ടിൽ ഇവരിങ്ങനെ കിടക്കണ കാണുമ്പോൾ എന്താന്ന് ഓർത്തിട്ടുണ്ട്. കഴിക്കാൻ കൊതിയാണ്. എണ്ണയൊക്കെ പുരട്ടി ഒന്നൊഴിച്ചു, രണ്ടൊഴിച്ചു, മൂന്നൊഴിച്ചു, ഒന്ന് പരത്തി, രണ്ട് പരത്തി, മൂന്ന് പരത്തി. ഹാഹാ, ചുട്ടെടുക്കുന്ന കാണാൻ എന്ത് രസമല്ലേ. ഒന്നും രണ്ടും മൂന്നും ചുട്ടെടുത്തു. അട ഇഷ്ടമുള്ള എല്ലാവർക്കും ഇതും ഇഷ്ടമുണ്ടാവും കേട്ടോ. കാരണം അടേൻ്റെ ഉള്ളിലെ ഫില്ലിങ്സ് തന്നെയാണ് ഞാൻ ഇതിനും എടുക്കൽ. തേങ്ങയും പഞ്ചസാരയും ഏലക്കായും ജീരകവും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ദോശേൻ്റെ മേലിങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ടതിങ്ങനെ ചുരുട്ടി മടക്കി എടുക്കും. ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ ഏലാഞ്ചി. ഞാൻ പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ എനിക്ക് ഉണ്ടാക്കി തന്ന ഓർമ്മയുണ്ട് കേട്ടോ. കട്ടൻ ചായൻ്റെ കൂടെ യാ, എന്താ ടേസ്റ്റ് എന്നറിയോ. ഇപ്പം ഇവിടെ എല്ലാവർക്കും ഇത് ഫേവറേറ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. 4 മണി പലഹാരമായിട്ട് അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യൂ.